അർജുനന്റെ അമ്പേൽക്കുന്ന ശക്തിയിൽ കർണന്റെ രഥം ഏറെ ദൂരെ പിറകിലേക്ക് പോയിക്കൊണ്ടിരുന്നു. തിരിച്ച് കർണൻ അമ്പെയ്യുമ്പോൾ അതേറ്റ് അർജുനന്റെ രഥം 7 അടി മാത്രം പിറകിലേക്ക് പോകുന്നു. പക്ഷേ ഓരോ തവണയും രഥം 7 അടി പിറകിലേക്ക് പോകുമ്പോൾ ശ്രീകൃഷ്ണൻ പറയും, കർണൻ എത്ര വീരനാണ് എന്ന്. അർജുനന്റെ ബാണം കൊണ്ട് കർണരഥം ഒരുപാട് ദൂരം പിറകിലേക്ക് പോകുമ്പോൾ ശ്രീകൃഷ്ണൻ മിണ്ടാതെ ഇരിക്കും. ഒരുപാട് തവണ ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ അർജുനൻ അസ്വസ്ഥനായി ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഹേ വാസുദേവ, അങ്ങ് എന്ത് പക്ഷഭേദമാണ് കാണിക്കുന്നത്? നമ്മുടെ രഥം 7 അടി മാത്രമേ പിറകിലേക്ക് പോകുന്നുള്ളൂ. പക്ഷേ എന്റെ ബാണം കൊണ്ട് കർണരഥം ഒരുപാട് പിറകിലേക്ക് പോകുന്നു. അത് അങ്ങ് കാണാതെ കർണനെ മഹാവീർ കർണൻ എന്ന് പുകഴ്ത്തുന്നത് എന്തിന്? മന്ദഹസിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഹേ പാർത്ഥൻ, ഞാൻ പറഞ്ഞത് ശരിയാണ്. കർണൻ വീരനാണ്. നീ മുകളിലേക്ക് നോക്കുക. നിന്റെ രഥത്തിന്റെ കൊടിക്കൂറയിൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ വീരഹനുമാനും മുന്നിൽ സാരഥിയായി ഞാൻ വാസുദേവകൃഷ്ണനും ഉണ്ടായിട്ടും കർണന്റെ ബാണം ഏറ്റ് രഥം 7 അടി പിറകിലേക്ക് പോകുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും ഇല്ലായിരുന്നെങ്കിൽ നിന്റെ രഥത്തിന്റെ അസ്തിത്വം തന്നെ ഇല്ലാതെ ആകുമായിരുന്നു. സത്യം തിരിച്ചറിഞ്ഞ അർജുനൻ ഇളിഭ്യനായി. പക്ഷേ എങ്കിലും സ്വന്തം കഴിവിൽ ഒരുപാട് വിശ്വസിച്ചിരുന്ന അർജുനൻ യുദ്ധത്തിന്റെ അവസാന ദിനമായിരുന്നു ആ സത്യം ശരിക്കും ബോധ്യപ്പെട്ടത്. സാധാരണ എല്ലാ ദിവസവും യുദ്ധം കഴിഞ്ഞ് രഥത്തിൽ നിന്ന് സാരഥിയായ കൃഷ്ണൻ ആദ്യം ഇറങ്ങും. പിന്നെ അർജുനന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കും. എന്നാൽ അവസാന ദിനം ശ്രീകൃഷ്ണൻ രഥത്തിൽ തന്നെ ഇരുന്നിട്ട് അർജുനനോട് ഇറങ്ങി ഏറെ ദൂരം നടക്കാൻ പറഞ്ഞു. അർജുനൻ അത് അനുസരിച്ചു. അർജുനൻ ഇറങ്ങി കുറേ ദൂരം എത്തിയപ്പോൾ ശ്രീകൃഷ്ണനും തേരിൽ നിന്ന് ഇറങ്ങി. ഭഗവാൻ ഇറങ്ങിയതും രഥം കത്തി ഭസ്മമായി. ഇത് കണ്ട അർജുനൻ ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കി. ഭഗവാൻ പറഞ്ഞു, അർജുന, നിന്റെ രഥം ഭീഷ്മർ, കൃപാചാര്യർ, ദ്രോണർ, കർണൻ എന്നിവരുടെ ദിവ്യാസ്ത്രങ്ങളേറ്റ് ഏറെ മുന്നേ തന്നെ ഭസ്മമായി പോയിരുന്നു.
പക്ഷേ ഞാൻ എന്റെ യോഗമായ ശക്തിയിൽ ഒരു സങ്കല്പരഥമായിരുന്നു പകരം സൃഷ്ടിച്ചത്. അർജുനൻ ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നത് പോലെ തോന്നി. ഞാൻ എന്ന അഹംബോധത്തിൽ നമ്മളും പലപ്പോഴും അർജുനനെ പോലെ ചിന്തിക്കാറുണ്ട്. ഈ ലോകത്തിലെ എല്ലാം നമ്മളുടെ വരുതിയിലാണെന്ന തികഞ്ഞ അഹംബോധം. ഇവിടെ രഥം നമ്മുടെ ശരീരവും യുദ്ധം മാനസിക സംഘർഷങ്ങളുമാകുന്നു. ഒരിക്കൽ ജീവിതയുദ്ധം കഴിഞ്ഞ് ജീവാത്മാവുന്ന അർജുനൻ ശരീരമാകുന്ന രഥത്തിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നാലെ പരമാത്മാവും. അതോടെ അത് നശിക്കുന്നു.